ഒരു പ്രായമുള്ള മനുഷ്യൻ, അദ്ദേഹം തൻ്റെ മക്കളെ, ആൺമക്കളെ ലൈനായിട്ട് നിർത്തി LKGക്കാർ കുട്ടികളെ ടീച്ചർമാർ ബാത്റൂമിൽ കൊണ്ടുപോകുന്നത് വരെ ഒരു കുഞ്ഞ് കമ്പ് കൊണ്ട് കൊട്ടി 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 കൊണ്ടുപോകുന്ന, കുളിപ്പിക്കാൻ കൊണ്ടുപോകുന്ന ഒരു രംഗം ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ വളരെ അത്ഭുതത്തോടെ ഈ മനുഷ്യൻ്റെ പ്രവൃത്തികൾ ഇങ്ങനെ നോക്കുമായിരുന്നു. ഒരു 11:30 മണിയാകുമ്പോൾ അദ്ദേഹത്തിൻ്റെ 4 മക്കളെയും ലൈനായി നിർത്തി ഒരു കമ്പ് കൊണ്ട് കൊട്ടി കുളത്തിലെ ഒരു പുഴയിലേക്ക് കുളിപ്പിക്കാൻ കൊണ്ടുപോവുകയും ളുഹ്ർ നിസ്കാരത്തിന് ബാങ്ക് വിളിക്കുമ്പോൾ അദ്ദേഹം തൻ്റെ മക്കളുടെ തല തോർത്തിയിട്ട് തിരിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്ന രംഗം ഞാൻ കണ്ടിട്ടുണ്ട്. മൂത്ത മകന് ഒരു 55 വയസ്സ് കാണും, രണ്ടാമത്തെ മകൻ ഒരു 52 വയസ്സ് കാണും, മൂന്നാമത്തെ മകൻ ഒരു 49 വയസ്സ് കാണും, നാലാമനൊരു 45 വയസ്സ് കാണും. 70-ലധികം വയസ്സ് പ്രായമുള്ള ഒരു ഉപ്പ മാനസികമായി ബുദ്ധിയില്ലാത്ത, വളർച്ചയില്ലാത്ത തൻ്റെ 4 മക്കളെയും കൊണ്ട് പുഴയിലേക്ക് കുളിപ്പിക്കാൻ കൊണ്ടുപോകുന്ന രംഗം. ഈ പുഴയിലേക്ക് കൊണ്ടുപോയി ഈ ഉപ്പ ഇരുത്തിയിട്ട് അവരുടെ ഡ്രസ്സ് മാറ്റി തോർത്തുടുപ്പിച്ചിട്ട് ആ പുഴ സൈഡിലുള്ള വെള്ളാരങ്കല്ലിൻ്റെ പുറത്ത് ഈ മക്കളുമാരെ 4 പേരെയും കയറ്റിയിരുത്തും. ഒരു മഗ്ഗ് കൊണ്ട് വെള്ളം കോരി മക്കളുമാരുടെ തലവഴി ഒഴിച്ചിട്ട് സോപ്പ് കൊണ്ട് തേച്ച് പതപ്പിക്കും. അതിനുശേഷം വീണ്ടും വെള്ളം കോരി ഒഴിച്ച് ഈ കുഞ്ഞുമക്കളെ കുളിപ്പിച്ച് റെഡിയാക്കി തലതോർത്തി ഇന്നലെ ഉണക്കിക്കൊണ്ടുപോയ കൈലി ഉടുപ്പിച്ച് ഉടുപ്പിടിച്ച് ഈ മക്കളെ 4 പേരെയും വട്ടത്തിലിരുത്തും. കൊച്ചു കുഞ്ഞുങ്ങളെ കല്ല് കൊത്തി കളിപ്പിക്കുന്നത് പോലെ ചെറിയ കല്ലുകളെടുത്ത് കല്ല് കൊത്തി കളിപ്പിക്കുന്ന 70ഓ 80ഓ വയസ്സുള്ള ഒരു ഉപ്പയെ വീട്ടിലേക്ക് വരും. ഇതേപോലെ 2 കിലോമീറ്റർ വീണ്ടും റോഡിൻ്റെ സൈഡിലൂടെ നടന്ന് വീട്ടിലേക്ക് വന്ന ശേഷം ഈ കുഞ്ഞുമക്കളെ പോലെ ഈ കുട്ടികളെ നിരത്തിയിരുത്തും. ഈ ഉപ്പ പള്ളിയിൽ പോവും, നിസ്കരിക്കും, തിരിച്ച് വീണ്ടും വരും. വന്നിട്ട് ഭക്ഷണമുണ്ടാക്കി വെച്ചിട്ടുണ്ടാകും, ഭക്ഷണം വിളമ്പി കൊടുക്കും. ഈ 4 കുട്ടികളും സ്കൂൾ കുട്ടികളിരുന്ന് ആഹാരം കഴിക്കുന്ന പോലെ ഈ 55 വയസ്സ് മുതൽ 48 വയസ്സ് വരെയുള്ള 4 മക്കളും ഭക്ഷണം കഴിക്കും. ഭാര്യ ഒരു റൂമിലിട്ട് പൂട്ടിയിരിക്കുകയാണ്. തുറന്നു വിട്ടാൽ ഇറങ്ങി ഓടുന്ന തരത്തിൽ മാനസിക വിഭ്രാന്തിയുള്ള ഒരു ഭാര്യ. ആ ഭാര്യയുടെ പല്ല് തേപ്പിച്ച് കൊടുക്കണം, അടിവസ്ത്രം അലക്കി കൊടുക്കണം, തലമുടി എണ്ണ തേച്ച് കുളിപ്പിച്ചു കൊടുക്കണം, സമയാസമയങ്ങളിൽ മരുന്നെടുത്ത് കൊടുക്കേണ്ടി വരുന്ന 5 അഭയാർത്ഥികളെ പോലെ കുടുംബാംഗങ്ങളുള്ള ഒരു വീട്ടിൽ 80ഓളം വയസ്സുള്ള ഒരു പിതാവ് ചെയ്ത പ്രവൃത്തികളെ നേരിൽ കാണാൻ എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്.
അദ്ദേഹം വലിയ വിദ്യാഭ്യാസമുള്ള ആളല്ല, വലിയ കുടുംബമഹിമയുള്ള ആളല്ല, വലിയ പത്രാസുകളോ കാറുകളോ ഉള്ള ആളല്ല. പക്ഷേ പലരും അദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ട്, ഇത്ര ബുദ്ധിസ്ഥിരതയില്ലാത്ത ഇവരെ എന്തിനാണ് നിങ്ങളിങ്ങനെ പോറ്റിക്കൊണ്ട് പോകുന്നത്, എന്തിനാണ് ഇങ്ങനെ ജീവിപ്പിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ജന്മം കൊടുത്ത എൻ്റെ മക്കള് റോഡിലിറങ്ങി ആരുടെയെങ്കിലും വണ്ടിക്ക് കല്ലെറിഞ്ഞാൽ, ആരെങ്കിലും വീട്ടിൽ അതിക്രമിച്ചു കയറിയാൽ അവർ വാപ്പായിക്ക് വിളിക്കും. ആ വാപ്പ ഞാനല്ലേ? വാപ്പയായ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ മക്കൾ കാണിക്കുന്ന അതിക്രമങ്ങൾക്ക് ഞാൻ സമാധാനം പറയേണ്ടി വരും. ഇതാണ് കുടുംബത്തിൻ്റെ മഹത്വം. ഒരായുഷ്കാലം, ഒരായുസ് കൊണ്ട് നമ്മുടെ ജീവിതം സമർപ്പിച്ചുകൊണ്ട് നമ്മളെ ഏൽപ്പിക്കപ്പെട്ടവരോടൊപ്പം സന്തോഷകരമായി എല്ലാം തമ്പുരാനിൽ നിന്ന് വന്നതാണ് എന്ന് കണ്ടറിഞ്ഞ് മുന്നോട്ട് പോകുവാൻ കഴിയുമ്പോഴാണ് ഒരു കുടുംബത്തിൻ്റെ അർത്ഥം പൂർത്തിയാവുക.